നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയെ പറ്റിയിട്ടാണ്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാരണം നമുക്ക് എന്തൊക്കെ രോഗങ്ങൾ വരും, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് തടയാം, വൈറ്റമിൻ ഡി കിട്ടാനായിട്ട് കഴിക്കേണ്ട ഫുഡ് എന്തൊക്കെയാണ്, വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാലും കൂടിക്കഴിഞ്ഞാലും എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മാറ്റാനായിട്ട് നമുക്ക് എങ്ങനെയാണ്, ഏത് ഡോസിലാണ് ഗുളിക കഴിക്കേണ്ടത്, ഇതിനെയൊക്കെ പറ്റി വളരെയധികം ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വൈറ്റമിൻ ഡി എന്നത് നമ്മുടെ വൈറ്റമിൻസിൽ തന്നെ ഏറ്റവും വളരെയധികം ഇമ്പോർട്ടന്റും അത്ഭുതകരമായിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ്. ആക്ച്വലി നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരുപാടധികം, അതായത് വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു 95% ആൾക്കാർക്കും ഈ ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യന്റ് ആയിരിക്കും. ഇതിൽ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുമ്പോൾ ഇന്ന് പലയധികം ആൾക്കാർ വെയിൽ കൊള്ളാത്തതാണ് മെയിൻ റീസൺ. എല്ലാ ആളുകളും എന്ത് ചെയ്യും, വീട്ടിനകത്തിരുന്നാണ് ഇന്ന് പണി, അല്ലെങ്കിൽ നമ്മളെല്ലാവരും മാക്സിമം വെയിലത്തിറങ്ങാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. കാരണം ടാനിങ് ഉണ്ടാവും, വെയിൽ കൊള്ളത്തില്ല, മൈഗ്രെയിൻ ഉണ്ടാവും, ഇങ്ങനെയുള്ള പല റീസൺസ് കാരണം പലയധികം ആൾക്കാരും വെയിൽ കൊള്ളത്തില്ല. പലയധികം ആൾക്കാരും ഒരുപാടധികം സൺസ്ക്രീൻ യൂസ് ചെയ്യും. ഇത് കാരണം തന്നെ ഇന്ന് നമ്മുടെ നാട്ടിൽ 95% ആളുകളിൽ കൂടുതലും വൈറ്റമിൻ ഡി ഡെഫിഷ്യന്റ് ആയിട്ട് കണ്ടുവരുന്നു. എപ്പോഴാണ് നമ്മൾ ഒരാളെ വൈറ്റമിൻ ഡി ഡെഫിഷ്യന്റ് എന്ന് പറയുന്നത്? നോർമലി വളരെയധികം നോർമലായിട്ട് നമ്മുടെ ശരീരത്തിന് 20 മുതൽ 25 nanogram per millilitre vitamin D ആണ് ആവശ്യം. എന്നാൽ 20-ന് താഴെ വരുമ്പോ നമ്മൾ അതിന് മോഡറേറ്റ് ഡെഫിഷ്യന്റ് എന്നും അതുപോലെ തന്നെ 10-ന് താഴെ വരുമ്പോ സിവിയർലി ഡെഫിഷ്യന്റ് എന്നും പറയും. ഈ 10-ന് താഴെ വരുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കെയർഫുൾ ആയിട്ടിരിക്കേണ്ടത്. അപ്പൊ മെയിൻ ആയിട്ട് മെഡിക്കലി നമ്മൾ ഇതിനെ എങ്ങനെയാണ് കറക്റ്റ് ചെയ്യുന്നത്? 20-ന് താഴെ വരുന്ന ആളുകൾക്ക് നമ്മൾ 60,000 ഇന്റർനാഷണൽ യൂണിറ്റ്സിൽ നമ്മൾ ഗുളിക ഒരു മാസത്ത് ഒരു ദിവസം നമ്മൾ കൊടുക്കും. ഇനി വൈറ്റമിൻ ഡി 10-ന് താഴെ, അതായത് 10-ന് താഴെ പോകുമ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഗുളിക സ്റ്റാർട്ട് ചെയ്യും. ഇതാണ് നമ്മൾ നോർമലി നമ്മൾ മെഡിക്കലി കറക്റ്റ് ചെയ്യുന്ന കാര്യം. പക്ഷേ ഇന്ന് നമ്മുടെ ഏറ്റവും പുതിയ റിസർച്ച് പേപ്പേഴ്സ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വൈറ്റമിൻ ഡി ഗുളികയെക്കാളും ഏറ്റവും നല്ലത് സൺലൈറ്റ് വഴിയോ ഫുഡ് വഴിയോ കിട്ടുന്ന വൈറ്റമിൻ ഡി ആണെന്നാണ് പറയുന്നത്. അതിൽ തന്നെ സൺലൈറ്റ് വഴി കിട്ടുന്ന വൈറ്റമിൻ ഡി ആണ് ഏറ്റവും ബെസ്റ്റ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് വഴി കിട്ടുന്ന വൈറ്റമിൻ ഡി ആണ് ഏറ്റവും ബെസ്റ്റ്. ഇങ്ങനെയാണ് നമുക്ക് പുതിയ തരത്തിലുള്ള പഠനങ്ങൾ പറയുന്നത്. അപ്പോ എങ്ങനെയാണ് നമുക്ക് ഈ വൈറ്റമിൻ ഡി കിട്ടേണ്ടത്? ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോൾ, നിങ്ങൾ നല്ലൊരു വെളുത്ത കളറുള്ള സ്കിന്നുള്ള ആൾക്കാർ, അല്ലെങ്കിൽ വെളുത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഒരു മിനിമം 15 മിനിറ്റ് ആഴ്ചയിൽ 3 ദിവസം നിങ്ങൾ വെയിൽ കൊള്ളണം. നിങ്ങളൊരു പുതു നിറമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ 30 മിനിറ്റ് നിങ്ങൾ വെയിൽ കൊള്ളണം, അതും ആഴ്ചയിൽ 3 ദിവസം. നിങ്ങൾ നല്ല കറുത്ത ഇരുണ്ട നിറമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ മിനിമം 45 മിനിറ്റ് 3 ദിവസം ആഴ്ചയിൽ നിങ്ങൾ വെയിൽ കൊള്ളണം.
ഏത് വെയിലാണ് കൊള്ളേണ്ടത്? ഇത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാടധികം ഡോക്ടേഴ്സ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഏഴാം വെയിൽ, അതായത് വൈകുന്നേരത്തെ അല്ലെങ്കിൽ അതിരാവിലെ ഉള്ള വെയിലാണ് കൊള്ളേണ്ടത്. പക്ഷെ ഇത് വളരെയധികം തെറ്റായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ എപ്പോഴും കൊള്ളേണ്ടത് അൾട്രാ വയലറ്റ് ബി അടങ്ങിയ സൂര്യരശ്മികളാണ് നിങ്ങൾ കൊള്ളേണ്ടത്. അതായത് 10 മണിക്കും 3 മണിക്കും ഇടയിലുള്ള വെയിലാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കൊള്ളേണ്ടത്. അത് എവിടേക്കാണ് കൊള്ളേണ്ടത്? കയ്യിലും അപ്പർ ബോഡി ട്രങ്കിലുമാണ് നമ്മൾ ഈ വെയിൽ കൊള്ളേണ്ടത്. അതായത് ഈ ഭാഗത്തും കൈകളിലുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വെയിൽ കൊള്ളേണ്ടത്. അതും 10 to 3-നകത്തുള്ള വെയിൽ വേണം നമുക്ക് കൊള്ളാനായിട്ട്. അൾട്രാ വയലറ്റ് ബി അടങ്ങിയ സൂര്യരശ്മികളാണ് ഈ വൈറ്റമിൻ ഡി ഉൽപാദനം നമ്മുടെ ബോഡിയിൽ സഹായിക്കുന്നത്. ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ആൾക്കാർ ആരൊക്കെയാണ്? മെയിൻ ആയിട്ടും അധികമായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന ആൾക്കാർ, രണ്ടാമത് വൃക്ക പ്രശ്നമുള്ള ആൾക്കാർ, മൂന്നാമത് കരൾ പ്രശ്നമുള്ള ആൾക്കാർ, ഫാറ്റി ലിവർ ഉള്ള ആൾക്കാർ, പൊണ്ണത്തടി ഒബീസിറ്റി ഉള്ള ആൾക്കാർ, 55 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക്, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കണ്ടുവരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ട്രാക്റ്റിന് വല്ല പ്രശ്നമുള്ള ആൾക്കാർ, കോളന് വല്ല പ്രശ്നമുള്ള ആൾക്കാർ, മാലബ്സോർപ്ഷൻ പ്രശ്നങ്ങളുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇനി ചില ആൾക്കാർക്ക് SLE പോലെ അസുഖങ്ങളുള്ള ആൾക്കാർക്ക്, റാഷ് ഉള്ള ആൾക്കാർക്ക്, അതുപോലെ തന്നെ മൈഗ്രെയിൻ ഉള്ള ആൾക്കാർക്ക്, ജോയിന്റ് പെയിൻ ഉള്ള ആൾക്കാർക്ക്, ആർത്രൈറ്റിസ് ഉള്ള ആൾക്കാർക്ക്, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വെയിൽ കൊള്ളാനായിട്ട് നല്ലധികം ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഈ അസുഖങ്ങളെ ട്രിഗർ ചെയ്യും വെയിൽ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാം. അപ്പൊ എന്തൊക്കെയാണ് ഈ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡ് എന്ന് പറയുമ്പോൾ? ഒന്ന് മുട്ട മഞ്ഞ. അപ്പൊ എല്ലാ ദിവസവും 2 മുട്ട നിങ്ങൾ ഹോൾ എഗ് നിങ്ങൾ കഴിക്കുക, മുട്ടയുടെ വെള്ളയും മുട്ടയുടെ മഞ്ഞയും കഴിക്കുക. രണ്ടാമതായിട്ട് റാഗി കൂരവ് കഴിക്കാം. മൂന്നാമതായിട്ട് നമുക്ക് ഒരുപാട് മുരിങ്ങയില കഴിക്കാം. നാലാമതായിട്ട് ചീര കഴിക്കുക. അഞ്ചാമതായിട്ട് എല്ലാ തരത്തിലുള്ള മത്സ്യം കഴിക്കുക. കോഡ് ലിവർ ഓയിൽ കഴിക്കുക. ഞാൻ എപ്പോഴും കോഡ് ലിവർ ഓയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഗുളിക, മീൻ ഗുളികയെക്കാളും മീനിന്റെ എണ്ണയായിട്ട് തന്നെ നമുക്ക് കിട്ടും, അത് നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ കഴിക്കുന്ന ഫിഷ് ഓയിലിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഫിഷ് ഓയിൽ മേടിച്ച് നിങ്ങൾ കഴിക്കാം. ആക്ച്വലി നമ്മൾ സാൽമൺ ഫിഷിന്റെ ഓയിലാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടും ഞാൻ കഴിക്കുന്നത്. നിങ്ങൾക്ക് ഇനി അത് അവൈലബിൾ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന ഈ ഒരു കോഡ് ലിവർ ഓയിൽ മേടിച്ച് കഴിക്കുക. ഞാൻ എല്ലാത്തിനും ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. അടുത്തതായിട്ട് ധാരാളം പാല് കുടിക്കുക, ഇറച്ചി കഴിക്കുക, മട്ടൺ കഴിക്കുക. അതുപോലെ തന്നെ നമുക്ക് പനീർ കഴിക്കാം. പനീർ നല്ല രീതിയിൽ വൈറ്റമിൻ ഡി അടങ്ങിയ ഫുഡാണ്. ഇനി വൈറ്റമിൻ ഡിയുടെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്? വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകും? ആക്ച്വലി പണ്ട് കാലത്ത് നമ്മൾ വിശ്വസിച്ചിരുന്ന കാര്യം എന്ന് പറയുമ്പോൾ വൈറ്റമിൻ ഡി നമ്മുടെ പല്ലിനും എല്ലിനൊക്കെ ബലം തരാൻ മാത്രമുള്ള ഒരു വൈറ്റമിൻ എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. അപ്പോ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ല് പൊട്ടാനും പല്ല് പൊട്ടിപ്പോവാനും നല്ല ബ്രിട്ടിൽ ബോൺസ് ആവാനും ഒക്കെ പ്രശ്നമുണ്ടെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. എന്നാൽ പുതിയ പഠനങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഡിക്ക് ഒരുപാടധികം ഫങ്ഷൻസ് ഉണ്ടെന്നാണ്. അതിൽ മെയിൻ ആയിട്ടുള്ള ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ആണ് വൈറ്റമിൻ ഡി.
വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിട്ടുമാറാത്ത പനി, വിട്ടുമാറാത്ത ജലദോഷം, പലതരത്തിലുള്ള അലർജി, ഇതെല്ലാം നമുക്ക് ട്രിഗർ ചെയ്യാൻ വളരെ വലിയൊരു കാരണമാകുന്നു. അപ്പോ വൈറ്റമിൻ ഡി ഇമ്മ്യൂണിറ്റിക്ക് വളരെയധികം റോളുണ്ട്. എങ്ങനെയാണ് ഇമ്മ്യൂണിറ്റിക്ക് ഇത് റോൾ ഉണ്ടാവുന്നത്? നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ന്യൂട്രോഫിൽസ് എന്ന് പറഞ്ഞ കോശങ്ങളാണ് ആക്ച്വലി നമ്മുടെ ശരീരത്തിലുള്ള ഈ നമുക്ക് പുറത്തുനിന്ന് വരുന്ന ഫോറിൻ ബോഡീസിനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് ഈ ഫോറിൻ ബോഡീസ്, അതായത് അസുഖം ഉണ്ടാക്കുന്ന സെൽസിനെ നശിപ്പിച്ച് കളയാനായിട്ട് സഹായിക്കുന്ന നമ്മുടെ ശരീരത്തിലെ കോശങ്ങളാണ് ഈ ന്യൂട്രോഫിൽസ്. ഈ ന്യൂട്രോഫിൽസിനെ ഈ ഏത് ഭാഗമാണ് അല്ലെങ്കിൽ ഏത് കോശമാണ്, ഏത് പാർട്ടിക്കിളാണ് അസുഖം ഉണ്ടാക്കുന്നത്, നമ്മുടെ ബോഡിക്ക് എഗൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നത്, ഇതിനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ടുള്ള ആ ഒരു പ്രോസസ്സ് നടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് വൈറ്റമിൻ ഡി ആണ്. അങ്ങനെയാണ് വൈറ്റമിൻ ഡി ഇമ്മ്യൂണിറ്റിക്ക് വളരെയധികം രീതിയിൽ വലിയൊരു പങ്ക് വഹിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ പലതരത്തിലുള്ള റിയാക്ഷൻസ് കാരണം ക്യാൻസർ കോശങ്ങളെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ ക്യാൻസർ കോശങ്ങളെ റിമൂവ് ചെയ്യാനായിട്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ഹെൽപ്പ് ചെയ്യുന്നതും ഈ വൈറ്റമിൻ ഡി തന്നെയാണ്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡി പതിവായിട്ട് അല്ലെങ്കിൽ നോർമലായിട്ട് നിർത്തുന്നത് ക്യാൻസർ പ്രിവെന്റ് ചെയ്യാനായിട്ട് വളരെ വലിയൊരു കാര്യമാണ്. അടുത്തതായിട്ട് type 1 diabetes mellitus, type 2 diabetes mellitus, അതായത് ഷുഗർ, പ്രമേഹം നമുക്ക് കൺട്രോൾ ചെയ്യാനും പ്രമേഹം വരാതിരിക്കാനും നമുക്ക് വൈറ്റമിൻ ഡി നോർമലാക്കി നിർത്തുന്നത് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഗ്ലൂക്കോസ് ഇൻടോളറൻസ് ഉണ്ടാക്കാനായിട്ട് വലിയ ഒരു കാരണമാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. അതുപോലെ തന്നെ SLE പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, സന്ധിവാതം, ആമവാതം, ഇതെല്ലാം ട്രിഗർ ചെയ്യാനും അല്ലെങ്കിൽ ഇതുണ്ടാവാനായിട്ടും വലിയൊരു കോസ് ആണ് ഈ ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. സൈക്യാട്രി വാർഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ വരുന്ന പലതരത്തിലുള്ള ഡിപ്രഷൻ പേഷ്യൻസിനും വൈറ്റമിൻ ഡി കുറവാണ്. അപ്പോഴാണ് നമ്മൾ പലതരത്തിലുള്ള പഠനങ്ങൾ നടത്തുമ്പോൾ നമ്മൾ കണ്ടുപിടിച്ച ഒരു കാര്യമാണ് മൂഡ് സ്വിങ്സ്, ഡിപ്രഷൻ പോലെയുള്ള അസുഖങ്ങളുടെ മെയിൻ ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. അപ്പൊ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി നിങ്ങൾക്കുണ്ടെങ്കിൽ വിഷാദം പോലെയുള്ള അസുഖങ്ങൾ വരാനായിട്ട് വളരെ വലിയൊരു കാരണമാവുന്നു. ഓർമ്മശക്തിക്കും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി. നമ്മുടെ ബ്രെയിൻ പവറും ബ്രെയിൻ ഫംഗ്ഷനും വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് വൈറ്റമിൻ ഡി. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡി കുറവുള്ള ആളുകൾക്ക് ഈ ഓർമ്മക്കുറവും ഡിമെൻഷ്യ പോലുള്ള അസുഖങ്ങൾ വരാനായിട്ട് വളരെ വലിയൊരു കാരണമാവുന്നു. പുതിയ തരത്തിലുള്ള പഠനങ്ങൾ പറയുന്നത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ള ആളുകൾക്ക് പാർക്കിൻസോണിസവും അൾഷിമേഴ്സ് പോലുള്ള അസുഖങ്ങൾ വരാനായിട്ടുള്ള ചാൻസ് വളരെയധികം രീതിയിൽ കൂടുതലാണ്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ള ആളുകൾക്ക് വേഗം മുടി നരച്ചു പോകാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കൂട്ടാനും വളരെയധികം രീതിയിൽ കാരണമാവുന്നു. ദിവസം 200 മുടി വരെ പൊഴിയാനായിട്ട് ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാരണമാവുന്നു. മസിൽ പെയിനും മയാൾജിയ, മസിൽ വീക്ക്നെസ് ഇങ്ങനെയുള്ള കാര്യങ്ങളും നമുക്ക് ഈ ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാരണം വരുന്നുണ്ട്. കാരണം നമ്മുടെ മസിലുകൾക്ക്, പേശികൾക്കും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ് ഈ ഒരു വൈറ്റമിൻ ഡി. പലയധികം ആൾക്കാർക്കും വിണ്ടു കീറുന്ന ചർമ്മം, dry skin, seborrheic dermatitis, allergic dermatitis ഇതെല്ലാം വരാനായിട്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വളരെ വലിയൊരു കാരണമാവുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ചർമ്മത്തിന് മുതൽ മുടിക്ക് മുതൽ നമ്മുടെ ബ്രെയിനിന് വരെയും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി.
അപ്പൊ നമ്മൾ എപ്പോഴും വൈറ്റമിൻ ഡി ഒരു 3 മാസത്തിലെങ്കിലും ഒരിക്കലെങ്കിലും നിങ്ങൾ ചെക്ക് ചെയ്യുക, വൈറ്റമിൻ ഡി ലെവൽസ് നോർമൽ ആയിട്ട് വെക്കുക. ഇനി അടുത്തൊരു കാര്യം, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ വൈറ്റമിൻ ഡി ടോക്സിസിറ്റി ആണ്. നമുക്കറിയാം വൈറ്റമിൻ എ, ഡി, ഇ, കെ എന്ന് പറയുന്നത് ഫാറ്റ് സോലബിൾ വൈറ്റമിൻ ആണ്. വൈറ്റമിൻ എയും ബി കോംപ്ലക്സ് വൈറ്റമിനും വാട്ടർ സോലബിൾ വൈറ്റമിൻ ആണ്. Vitamin A, vitamin B complex ഒക്കെ വാട്ടർ സോലബിൾ, വെള്ളത്തിൽ അലിഞ്ഞു പോകുന്ന വൈറ്റമിൻസ് ആയതുകൊണ്ട് തന്നെ ടോക്സിസിറ്റി ഉണ്ടാവത്തില്ല. കാരണം നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഇതിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ മൂത്രം ഒഴിച്ചാൽ നമുക്കത് കളയാൻ പറ്റും. പക്ഷേ വൈറ്റമിൻ എ, ഡി, ഇ, കെ എന്നിവയുടെ അളവ് കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഒരിക്കലും യൂറിൻ വഴി റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ കൊഴുപ്പാണ് ഇതിനെ ഡിസോൾവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വൈറ്റമിൻ ഡി കൂടിക്കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോൺ പോലെയുള്ള പ്രശ്നങ്ങൾ വരാനായിട്ട് വളരെ വലിയൊരു കാരണമാവുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം വൈറ്റമിൻ ഡി കൂടാതെ നോക്കുക. വൈറ്റമിൻ ഡി കൂടാനായിട്ട് മെയിൻ ആയിട്ടുള്ള കാരണം എന്താന്ന് പറയുമ്പോൾ ഈ വൈറ്റമിൻ ഡി കുറഞ്ഞ് ഡെഫിഷ്യന്റ് ആയിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യും? മെഡിക്കൽ സ്റ്റോറിൽ പോയി ഏതെങ്കിലും ഒരു ഗുളിക മേടിക്കും, അത് ഏതെങ്കിലും ഡോസേജ് കഴിക്കും. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളൊരു ബ്ലഡ് റിപ്പോർട്ട് എടുക്കുക, നിങ്ങൾ നോക്കുക 20 മുതൽ 25 വരെയാണ് നിങ്ങളുടെ ലെവൽ നോക്കുക. 20-ന് താഴെയാണെങ്കിൽ എല്ലാ മാസവും ഒരു ഗുളിക, എത്രയാണ്? 60,000, 60,000 ഇന്റർനാഷണൽ യൂണിറ്റിലുള്ള ഒരു ഗുളിക എല്ലാ മാസവും ഒരിക്കൽ നിങ്ങൾ കഴിക്കുക. നിങ്ങളുടെ ലെവല് 10-ന് താഴെയാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറിനെ കൊണ്ട് കാണിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ ആഴ്ചയും ഒരു ഗുളിക വീതം കഴിക്കുക. അപ്പൊ ഇതാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ. അല്ല, നമ്മൾ ഒരിക്കലും ചെന്ന് നമ്മൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യന്റ് ആണെന്ന് പറഞ്ഞുകൊണ്ടല്ലേ മുടി കൊഴിയുമ്പോഴോ മുടി നരയ്ക്കുമ്പോഴോ നിങ്ങൾ ഒരിക്കലും ചെന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഒരു വൈറ്റമിൻ ഡി ടാബ്ലറ്റ് വാങ്ങിച്ച് എല്ലാ ദിവസവും എല്ലാ ആഴ്ചയും നിങ്ങൾ കഴിക്കരുത്. ഇത് വൈറ്റമിൻ ഡി ടോക്സിറ്റി ഉണ്ടാക്കാൻ വളരെ വലിയൊരു കാരണമാവുന്നു. ഇനി നിങ്ങൾ എത്ര വൈറ്റമിൻ ഡി ഗുളിക കഴിച്ചിട്ട് നിങ്ങളുടെ വൈറ്റമിൻ ഡിക്ക് ചേഞ്ച് ഇല്ലെങ്കിൽ നിങ്ങൾ ലിവർ LFTയും RFTയും ചെയ്യുക. ലിവറിനോ നിങ്ങളുടെ കിഡ്നിക്കോ, അതായത് വൃക്കയ്ക്കോ കരളിനോ വല്ല പ്രശ്നമുണ്ടോ നിങ്ങൾ നോക്കുക. ഫാറ്റി ലിവർ, അതായത് SGOT, SGPT, ഇത് നിങ്ങൾ ടെസ്റ്റ് ചെയ്യുക. ഇത് നിങ്ങൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കരളിനോ വൃക്കയ്ക്കോ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ആദ്യം കറക്റ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കറക്റ്റ് ചെയ്യാനായിട്ട്. അപ്പൊ അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ. മാക്സിമം നിങ്ങൾ വെയിൽ കൊള്ളാനായിട്ട് ശ്രമിക്കുക, മാക്സിമം വൈറ്റമിൻ ഡി അടങ്ങിയ ഫുഡ് നിങ്ങൾ കഴിക്കുക. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഒരുപാടധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാടധികം ആൾക്കാർ ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. മാക്സിമം ആളുകളിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സജഷൻസോ കമന്റ്സോ ഉണ്ടെങ്കിൽ എന്റെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Till then, it's me, Pranav P Nair, signing off. Bye bye.